ഹായ്, എല്ലാവർക്കും ഉത്രാടദിനാശംസകൾ കേട്ടോ. അപ്പോൾ നമുക്കിന്ന് രാവിലെ 8-ന്റെ ഒരു പണി കിട്ടി. നമ്മുടെ ഗ്യാസ് തീർന്നു കേട്ടോ. പിന്നെ നേരെ ഗ്യാസ് ഏജൻസിയിലോട്ട് പോയി. അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടെ അവർ പറയുന്നത് നമ്മൾ ഗ്യാസ് തലേന്നേ ബുക്ക് ചെയ്യണമെന്നാണ്. അപ്പം ഇതുവരെ നമ്മൾ ബുക്ക് ചെയ്തിട്ടല്ല ഗ്യാസ് എടുത്തുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ചെന്നപ്പോൾ അങ്ങനെ പറഞ്ഞു. അപ്പം ഓണത്തിന്റെ തിരക്കായതുകൊണ്ടായിരിക്കാം. അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ ഗ്യാസ് എടുക്കാൻ വന്ന, ഗ്യാസ് തീർന്നവർ. അങ്ങനെ ഞങ്ങൾ ബുക്ക് ചെയ്യാതെ വന്നതുകൊണ്ട് പോസ്റ്റായിട്ട് അവിടെ നിന്നു കേട്ടോ. അവരവരുടെ ഓണപ്പരിപാടിയും കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോയി. പിന്നെ ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്ത് തളർന്നതുകൊണ്ട് നമ്മൾ നേരെ ഗ്യാസ് എടുത്തിട്ട് വേറെ ഒരാൾ വീട്ടിൽ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ പോയി. അങ്ങനെ നേരെ വീട്ടിൽ ചെന്ന് പൂവൊക്കെ എടുത്ത് കഴിവായിട്ട് കേട്ടോ. നേരെ ചേച്ചിയുടെ ബർത്ത്ഡേ ആയിരുന്നേ. അങ്ങനെ ചേച്ചിക്ക് ചോക്ലേറ്റ്സ് ഒരു ടോപ്പൊക്കെ എടുത്ത് കൊടുത്തിട്ട് നമ്മൾ നേരെ ചിറയൻകീഴ് മേൽപ്പാലത്തിന്റെ മുകളിൽ കൂടെ ആറ്റിങ്ങലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ പാലത്തിന്റെ പണി ഒരു 6 വർഷം മുന്നേ തുടങ്ങിയതാണ്. ഇപ്പോഴാണ് അതിന്റെ 2 ദിവസം മുന്നെയാണ് കേട്ടോ അതിന്റെ പണി പൂർത്തിയായത്. അപ്പോൾ നമ്മൾ നേരെ പോവുകയാണേ. അപ്പം കുറച്ച് പണിയും കൂടി ഇതിപ്പോൾ തീരാനുണ്ട്, ഫുള്ളായിട്ടില്ല. ഓണം ആയതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഇപ്പോൾ ഇത് ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ 2 ദിവസത്തിന് മുന്നേ. അപ്പോൾ നമ്മൾ നേരെ പോയിട്ട് ചേട്ടന്റെ ഒരു കൂട്ടുകാരന്റെ ഷോപ്പിൽ കയറി കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് നേരെ അശ്വതി സ്റ്റോറിലായിരുന്നേ പോയത്. അങ്ങനെ കുറച്ച് സാധനമൊക്കെ എടുത്തു. നല്ല തിരക്കായിരുന്നു കേട്ടോ. നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്ക്, ഉത്രാട ദിവസമല്ലേ. അപ്പോൾ ബില്ലൊക്കെ അടിച്ചിട്ട് നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ. നമ്മൾ അശ്വതി ആറ്റിങ്ങലുള്ള അശ്വതി സ്റ്റോറിലാണ് പോയത്. അപ്പോൾ അവിടെ സാധനങ്ങൾക്കൊക്കെ കുറച്ച് വിലക്കുറവുണ്ട് കേട്ടോ. അതാണ് നമ്മൾ എപ്പോൾ പോയാലും അവിടെയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ സാധനം മേടിച്ചുകൊണ്ട് ഇറങ്ങിയപ്പോഴത്തേനും കൊടുക്കാൻ വേണ്ടിയിട്ടൊരു അമ്മാമ്മ ഉണ്ടായിരുന്നേ. അമ്മാമ്മയ്ക്കൊരു ബിസ്ക്കറ്റും വെള്ളമൊക്കെ മേടിച്ചു കൊടുത്ത് നമ്മൾ നേരെ പച്ചക്കറി മേടിക്കാൻ പോയി. പച്ചക്കറി മേടിക്കാൻ പോയപ്പോൾ അവിടെ അതിനേക്കാട്ടി തിരക്ക്. അങ്ങനെ അവിടെ ടോക്കണൊക്കെ എടുത്ത് പച്ചക്കറി വാങ്ങിച്ചിട്ട് നേരെ ബ്ലാക്ക് നൈനിൽ കയറി കേട്ടോ. അവിടെ എത്തിയപ്പോഴാണ് നമ്മൾ നമ്മുടെ ആളുകളെയൊക്കെ കണ്ടത്. കഥകളി, വാമനൻ, അങ്ങനെ കുറച്ച് പുലിയാട്ടം, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ എല്ലാ ഭാഗത്തും മറ്റേ പൂവൊക്കെ കെട്ടി തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കരിക്കൊക്കെ മേടിച്ചിട്ട് നേരെ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തി വിളക്കെല്ലാം കത്തിച്ചു. ശ്രീകുട്ടനുണ്ട് കേട്ടോ. ശ്രീകുട്ടനെ തൊഴുവാൻ വേണ്ടിയിട്ട് അമ്മ പിടിച്ച് നിർത്തുകയാണേ. അപ്പോൾ ചേട്ടനായിരുന്നു വിളക്ക് കത്തിച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും uthradam ഒരു നല്ല ഉത്രാട ദിവസമായിട്ട് പോയി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. അപ്പം happy Onam, happy Thiruvonam, happy Uthradam, happy Avittam, happy Chathaya എല്ലാം കേട്ടോ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ കേട്ടോ.